മിസ്റ്റർ മമ്മൂട്ടി, ഞങ്ങളെ ആരാധകന്മാരെ ഭയങ്കര തെറിവിളിയാ, തള്ളയ്ക്കും തന്തയ്ക്കും വിളിച്ചോണ്ടിരിക്കുക. സാരമില്ല, പച്ച വർഗങ്ങള് തന്തയ്ക്കും തള്ളയ്ക്കൊക്കെ വിളിക്കും, നോ പ്രോബ്ലം, അതൊന്നല്ല ഇവിടുത്തെ വിഷയം. താങ്കളെ കുറിച്ച് ഒരു ആള് പറയാണ്, ഓ ബ്രാഹ്മണന്മാരെ മോശമാക്കുന്ന രീതിയിൽ സിനിമ ചെയ്യണമെന്ന് താങ്കൾ അവകാശപ്പെട്ടു എന്ന്. ഈ വിഷയത്തെക്കുറിച്ച് ഞങ്ങൾ ചോദിക്കുകയാണ് താങ്കളോട്, താങ്കൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ല എങ്കിൽ താങ്കളെക്കുറിച്ച് ഇത്രയും ഗൗരവമായിട്ടുള്ള ഒരു വിഷയം പറഞ്ഞിട്ട് താങ്കൾ എന്തുകൊണ്ട് മിണ്ടാതിരിക്കുന്നു? താങ്കളെ പുകഴ്ത്തിക്കൊണ്ടും താങ്കൾ അങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ടും താങ്കളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും ആയിരം ആളുകൾ, പതിനായിരം ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ വരുമായിരിക്കാം. പക്ഷെ എങ്കിൽ പോലും താങ്കൾ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് താങ്കൾക്കെങ്കിലും താങ്കളെ ഒന്ന് ബോധിപ്പിക്കണ്ടേ? അതിനു പകരം ആ കാര്യം ഞങ്ങൾ താങ്കളോട് പറയുമ്പോൾ താങ്കളുടെ ആരാധക വൃന്ദങ്ങൾ വന്നിട്ട് അമ്മയ്ക്ക് വിളിച്ചിട്ടും അച്ഛനെ വിളിച്ചിട്ടും കാര്യമില്ല. ആ വിളിച്ച സകല പഴച്ചന്മാരുടെയും തന്തയ്ക്കും തള്ളയ്ക്കും ഞാൻ തിരിച്ചു വിളിച്ചിരിക്കണമെന്ന് മാത്രം കരുതിയാൽ മതി. ആ തങ്ങളെ വിടുക, അത് നിങ്ങളെ വിഷയമല്ല, അത് ആ തീട്ടങ്ങളെ ഒഴിവാക്ക്. ഞാൻ താങ്കളോടാണ് പറയുന്നത്. താങ്കളെ കുറിച്ച് ഇങ്ങനെ മോശമായിട്ടൊരാൾ പറയുകയാണ്, താങ്കൾ ഇങ്ങനെ ഹൈന്ദവ മതത്തിലെ ഈ പറയുന്ന കാസ്റ്റിൽപ്പെട്ട ആളുകളെ മോശമാക്കിക്കൊണ്ടൊരു സിനിമ ചെയ്യണമെന്ന് അവകാശപ്പെട്ടു എന്ന്. ആ വ്യക്തിയെ അങ്ങനെ പറയുമ്പോൾ ആധികാരികമായിട്ട് പറയാണ് കേട്ടോ, താങ്കൾക്ക് ചെറിയൊരു ഉത്തരവാദിത്തമില്ലേ? താങ്കളങ്ങ് അടച്ചു വിശ്വസിക്കാൻ മാത്രം ആളുകൾക്ക് എന്താ ഭ്രാന്തുണ്ടോ? ഞാൻ അറിയട്ടെ, താങ്കളെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടോ? അല്ലാത്തൊരു പക്ഷെ ആളുകളില്ലേ ഇവിടെ താങ്കളെ സിനിമ കാണുന്നവർ, താങ്കളെ കണ്ട് ആസ്വദിക്കുന്നവർ? അപ്പൊ അവരോട് താങ്കൾ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത്? അറ്റ്ലീസ്റ്റ് ഈ പറയുന്ന വ്യക്തിക്കെതിരെ ഒരു പരാതിയെങ്കിലും താങ്കൾക്ക് ബോധിപ്പിക്കാമായിരുന്നില്ലേ? അറ്റ്ലീസ്റ്റ് ഈ പറയുന്ന വ്യക്തിക്കെതിരെ താങ്കൾക്ക് ഒരു പരാതിയെങ്കിലും കൊടുക്കാമായിരുന്നില്ലേ? കാരണം താങ്കളുടെ ക്രെഡിബിലിറ്റി അല്ലേ ഈ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് അങ്ങനെ താങ്കൾ പറഞ്ഞോ എന്ന് ചോദിക്കുന്ന സമയത്ത് തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ച് താങ്കളുടെ ആരാധക വൃന്ദങ്ങൾ വരുമ്പോൾ ആ പഴച്ചന്മാരുടെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കാൻ എനിക്ക് പറ്റാത്ത, ഞാൻ അവരെ പോലെ തന്തയ്ക്കും തള്ളയ്ക്കും ജനിക്കാത്തത് കൊണ്ടാണ്. പക്ഷെ താങ്കൾ അങ്ങനെയല്ലല്ലോ, താങ്കൾ വലിയ സെലിബ്രിറ്റി അല്ലേ, പല വേഷങ്ങൾ കെട്ടിയാടിയ ആളല്ലേ. അപ്പൊ താങ്കൾക്കെതിരെ ഇങ്ങനെ മോശമായിട്ടൊരു വിഷയം വരുമ്പോൾ താങ്കൾ അതിനെതിരെ പ്രതികരിക്കണ്ടേ? അതല്ലേ അതിന്റെ ഒരു മാന്യത? ഏ?